നെഹ്റു കുടുംബത്തിന് അധികാരത്തിൻ്റെ സോപാനത്തിലേക്ക് കടന്നു കയറാനുള്ള ചവിട്ടുപടിയായി ഗാന്ധിജിയുടെ ജഡത്തെ ഉപയോഗിക്കുകയാണ് congress ചെയ്തത്. അതിൻ്റെ പാപഭാരം മുഴുവൻ ആർ എസ് എസിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ പട്ടേൽ, രണ്ടു പേരും കൂടി ഒന്നിച്ച് മുന്നോട്ട് പോവുക സാധ്യമല്ല എന്ന് ജവഹർലാൽ നെഹ്റു വളരെ വിശദമായ കത്തെഴുതിയിരുന്നു. പാശ്ചാത്യ രീതിയിൽ ഭരണം നടത്തിയിരുന്ന ജവഹർലാൽ നെഹ്റുവിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടേണ്ടി വരുമായിരുന്നതും ഗാന്ധിജിയിൽ നിന്നായിരുന്നു. പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാരാണ് വിഭജനത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. ഒരു കൊലപാതകവും ഉണ്ടാകാതിരിക്കാൻ, കലാപം ഉണ്ടാകാതിരിക്കാനാണ് ഭാരത വിഭജനം എന്നായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാടും ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രഖ്യാപനവും. പതിനഞ്ച് ലക്ഷം ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ് ലക്ഷം ആൾക്കാരാണ് വിഭജനത്തെ തുടർന്ന് പലായനം ചെയ്തത്. വലിയ പ്രതിഷേധം അതിശക്തമായി മുഴുവൻ ഭാരതത്തിലേക്കും ഉരുണ്ടുകൂടിയിരുന്നുവെങ്കിൽ നെഹ്റുവിന് പലായനം ചെയ്യേണ്ടി വരുമായിരുന്നു. അധികാരത്തിൽ നിന്ന് കോൺഗ്രസിന് ഒളിച്ചോടേണ്ടി വരുമായിരുന്നു. ഗാന്ധിജിക്ക് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഈ വരുന്ന മുഴുവൻ അഭയാർത്ഥികളെയും സംരക്ഷിക്കുവാൻ ഒരേ ഒരു പ്രസ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ. അത് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്, ആർ എസ് എസ് ആണ്. ആർ എസ് എസിനെ എങ്ങനെയും ഉന്മൂലനം ചെയ്യേണ്ടതാണ് എന്നുള്ള ആഗ്രഹം ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുമ്പോഴാണ് ഗാന്ധിവധം നടന്നതും അതിൻ്റെ പശ്ചാത്തലത്തിൽ, അതിൻ്റെ മറയിൽ ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ നിരോധിച്ചതും. സർദാർ പട്ടേൽ ഫെബ്രുവരി ഇരുപ ഇരുപത്തിയേഴാം തീയതി ജവഹർലാൽ നെഹ്റുവിന് കത്തെഴുതി ഒരു തരത്തിലും ആർ എസ് എസിന് ഗാന്ധിവധവുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത് ഒരു ആർ എസ് എസ് പ്രവർത്തകൻ പോലും ഗാന്ധിവധത്തിൽ പ്രതിയല്ല. ഗാന്ധിവധത്തിൻ്റെ പേരിലുള്ള ചതികൾ, ഗാന്ധിജിയുടെ ചോരയെയും മാംസത്തെയും വിറ്റ ക്രൂരമായ വഞ്ചനയുടെ ചരിത്രം. കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലം കോൺഗ്രസിൻ്റെയും നെഹ്റു കുടുംബത്തിൻ്റെയും അധികാരം നിലനിർത്താനുള്ള ഇന്ധനമായിരുന്നു ഗാന്ധിജിയുടെ രക്തവും മാംസവും. ഗാന്ധിയൻ ആശയങ്ങൾക്ക് മുഴുവൻ എതിരായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് തൻ്റെ അധികാരം ഉറപ്പിക്കാനുള്ള എളുപ്പമായ വഴിയുമായിരുന്നു ഗാന്ധിജിയുടെ വധം. അതുണ്ടാകുമായിരുന്നില്ലെങ്കിൽ, gandhiji വധിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നെഹ്റുവിൻ്റെ സ്വതന്ത്രമായ ഭരണത്തിന് ഏറ്റവും വലിയ വിഘാതമാകുമായിരുന്നത്, വിലങ്ങുതടിയാകുമായിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. സ്വാതന്ത്ര്യാനന്തരം തെരഞ്ഞെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ കോൺഗ്രസും ജവഹർലാൽ നെഹ്റുവും അധികാരത്തിൻ്റെ ഏഴ് അയൽപക്കത്ത് വരില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഗാന്ധിവധം നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഗാന്ധിവധത്തിന് തൊട്ട് മുൻപ് അധികാരം നടത്തിക്കൊണ്ടിരുന്ന സർദാർ വല്ലഭായ് പട്ടേലും ജവഹർലാൽ നെഹ്റുവും തമ്മിൽ വളരെ കടുത്ത ഏറ്റുമുട്ടലുകളും അഭിപ്രായ ഭിന്നതകളും വളരെ രൂക്ഷമായിരുന്നു.
ആ തർക്കം അവസാനിക്കാതെ ഭരണം മുന്നോട്ട് പോകുന്നതിന് ഗതിവേഗത്തിന് തടസ്സമുണ്ടാക്കുക വരെ ചെയ്തിരുന്നു. ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ അനേകം തവണ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടന്നിരുന്നു. ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ പട്ടേൽ, രണ്ടു പേരും കൂടി ഒന്നിച്ച് മുന്നോട്ട് പോവുക സാധ്യമല്ല എന്ന് ജവഹർലാൽ നെഹ്റു വളരെ വിശദമായ കത്തെഴുതിയിരുന്നു. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടേലിനോട് സംസാരിക്കാം, ചർച്ച ചെയ്യാം, അദ്ദേഹത്തിനെ വരുതിയിൽ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാം എന്ന് gandhiji പറഞ്ഞിരുന്നു. ആ തർക്കം നിലനിന്നിരുന്നുവെങ്കിൽ, ആ അഭിപ്രായ ഭിന്നത മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഒരിക്കലും ജവഹർലാൽ നെഹ്റുവും പട്ടേലും ഒന്നിച്ച് കോൺഗ്രസിൻ്റെ ഭരണം നടത്തുവാൻ കഴിയുമായിരുന്നില്ല, അധികാരം കോൺഗ്രസിൻ്റെ കൈകളിലും ഉണ്ടാകുമായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഈ അഭിപ്രായം ഒരു ഭിന്നത വളർന്നു വന്ന് അതൊരു വലിയ സംഘർഷത്തിലേക്കോ പതനത്തിലേക്കോ പോകുമായിരുന്നതിനെ ഒക്കെ ഒരൊറ്റ അടിക്ക് മറച്ചു വയ്ക്കുവാൻ കഴിഞ്ഞു ഗാന്ധിവധം എന്നുള്ളതാണ് പരമപ്രധാനമായ കാരണം. വിഭജനാനന്തരം തെരഞ്ഞെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസും പച്ചതപ്പില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. കാരണം പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാരാണ് വിഭജനത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. ഒരു കൊലപാതകവും ഉണ്ടാകാതിരിക്കാൻ, കലാപം ഉണ്ടാകാതിരിക്കാനാണ് ഭാരത വിഭജനം എന്നായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാടും ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രഖ്യാപനവും. പക്ഷേ അവിടെ അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, പതിനഞ്ച് ലക്ഷം ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ് ലക്ഷം ആൾക്കാരാണ് വിഭജനത്തെ തുടർന്ന് പലായനം ചെയ്തത്. ആ പലായനം ചെയ്ത വേളയിൽ പാകിസ്ഥാനിൽ നിന്ന്, ഇന്നത്തെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഭാരതത്തിലേക്ക് കടന്നു വരുന്ന ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് ഭാരതീയരെ, അഭയാർത്ഥികളെ, ഹിന്ദു അഭയാർത്ഥികളെ സംരക്ഷിക്കുവാൻ ജവഹർലാൽ നെഹ്റു യാതൊന്നും ചെയ്തിരുന്നില്ല. അതിൻ്റെ പേരിൽ വലിയ കലാപമുണ്ടായി, വലിയ രൂക്ഷമായ പ്രതിഷേധങ്ങളുണ്ടായി. കോൺഗ്രസിനും നെഹ്റുവിനും ഗാന്ധിജിക്കുമെതിരെ ഭാരതമാസകലം, വിശേഷിച്ചും ഡൽഹിയിലും പഞ്ചാബിലും കൽക്കട്ടയിലുമെല്ലാം രൂക്ഷമായ കലാപങ്ങളും പ്രതിഷേധങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടായ വേളയിലാണ്. ആ പൊട്ടിത്തെറി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ, ആ വലിയ പ്രതിഷേധം അതിശക്തമായി മുഴുവൻ ഭാരതത്തിലേക്കും ഉരുണ്ടുകൂടിയിരുന്നുവെങ്കിൽ നെഹ്റുവിന് പലായനം ചെയ്യേണ്ടി വരുമായിരുന്നു, അധികാരത്തിൽ നിന്ന് കോൺഗ്രസിന് ഒളിച്ചോടേണ്ടി വരുമായിരുന്നു. ആ സാഹചര്യങ്ങളെ മുഴുവൻ മറയ്ക്കുവാൻ ജവഹർലാൽ നെഹ്റു ഗാന്ധിവധം ഉപയോഗിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. അല്ലെങ്കിൽ ചില ഉത്തരങ്ങൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്, ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട ചില ഉത്തരങ്ങൾ കിട്ടേണ്ടതുണ്ട്. ഗാന്ധിജിയെ കൊന്നത് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരാണെന്നാണ് ജവഹർലാൽ നെഹ്റുവും അന്വേഷണ വിദഗ്ധന്മാരും അന്വേഷണ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പറഞ്ഞത് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരാണ് ഗാന്ധിജിയെ കൊന്നത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് gandhiji കൊല്ലപ്പെട്ടപ്പോൾ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ അറസ്റ്റ് ചെയ്യാതെ കാലങ്ങളായി ഹിന്ദു മഹാസഭയുമായി യാതൊരു ബന്ധവുമില്ലാതെ രോഗശയ്യയിൽ കിടന്നിരുന്ന സവർക്കറെ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് congress വെളിപ്പെടുത്തണം. എന്തുകൊണ്ട് ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ കൽക്കട്ട ഹൈക്കോടതിയിലെ ജഡ്ജിയായിട്ട് ജവഹർലാൽ നെഹ്റു അവരോധിച്ചത് എന്തിനാണ്? ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനെ ആയിരുന്നില്ലേ ആദ്യം അറ അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്? അത് ചെയ്യാതെ അദ്ദേഹത്തിനെ ആര് ആർക്കും പെട്ടെന്ന് ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഹൈക്കോടതി ജഡ്ജിയാക്കിയിട്ട് എന്തിനാണ് അദ്ദേഹത്തിനെ നിയമിച്ചത്? പോരാ, അല്പകാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജഡ്ജി സ്ഥാനത്ത് നിന്ന് വിരമിച്ചു കഴിഞ്ഞപ്പോൾ congress തന്നെ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ എം പി ആയി നോമിനേറ്റ് ചെയ്തു. അതെന്തിനായിരുന്നു? ഹിന്ദു മഹാസഭയുടെ നേതാവിനെ ഗാന്ധിവധം നടന്നപ്പോൾ അതിൻ്റെ അധ്യക്ഷനായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ജവഹർലാൽ നെഹ്റു എന്തിനാണ്, congress എന്തിനാണ് എം പി ആക്കി മാറ്റിയത്, പാർലമെൻറ്റ് അംഗമാക്കി നോമിനേറ്റ് ചെയ്തത് എന്തിനാണ് എന്ന് പറയണം. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതേ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ എം പി ആക്കി. കുറേ നാൾ. അപ്പോൾ ഇതൊരു ഗൂഢാലോചനയായിരുന്നു. ബ്രിട്ടീഷുകാരും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ചേർന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നോ ഗാന്ധിവധം എന്ന് സംശയിക്കേണ്ടിയിരുന്നു. അല്ലെങ്കിൽ എന്തിനായിരുന്നു? കാരണം കമ്മ്യൂണിസ്റ്റ് പാർക്കാർ ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിച്ചിരുന്നത് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരെല്ലാവരും കൂടി ചേർന്നൊരു ഗൂഢാലോചനയുടെ ഭാഗമല്ലായിരുന്നുവെങ്കിൽ ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ഈ ജഡ്ജിയാക്കിയതും തുടർന്ന് പാർലമെൻ്റ് അംഗമാക്കിയതും അത് ഒന്നിൽ കൂടുതൽ തവണയാക്കിയതും അദ്ദേഹത്തിന് വയ്യാണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ സോമനാഥ ചാറ്റർജി, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല, രാഷ്ട്രീയത്തിലേ ഉണ്ടായിരുന്നില്ല, ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാതിരുന്ന സോമനാഥ ചാറ്റർജിയെ എന്തിനായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെൻ്റ് അംഗമാക്കിയതും പാർട്ടി നേതാവാക്കിയതും എന്നുള്ളതും തെളിയിക്കപ്പെടേണ്ട വസ്തുതയാണ്. gandhiji കൊല്ലപ്പെട്ടത് ഒരു ഗൂഢാലോചനയുടെ ഭാഗം ആയിരുന്നില്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾക്ക് കൂടി ഉത്തരം കിട്ടേണ്ടതുണ്ട് നമുക്ക്. ഒന്ന്, gandhiji കൊല്ലപ്പെടുന്ന ജനുവരി മുപ്പതിന് പത്ത് ദിവസം മുൻപ് അദ്ദേഹത്തിനെതിരെ ഒരു ബോംബേറ് നടന്നു. അദ്ദേഹത്തിനെ വധിക്കാൻ വേണ്ടി ചില ആൾക്കാർ ബോംബെറിഞ്ഞിരുന്നു. ആ ബോംബേറിൽ നിന്ന് കഷ്ടിച്ചാണ് gandhiji രക്ഷപ്പെട്ടത്. പക്ഷേ ആ ബോംബേറിനെ കുറിച്ച് കാര്യമായ അന്വേഷണം നടത്താതിരുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം കിട്ടേണ്ട മറ്റൊരു ചോദ്യം. മറ്റൊന്ന്, ആ ബോംബേറ് നടന്നതിന് ശേഷം, ഗാന്ധിവധത്തിനുള്ള ശ്രമം ഒന്ന് നടന്നതിന് ശേഷം എന്തുകൊണ്ടാണ് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ജവഹർലാൽ നെഹ്റുവും congress സർക്കാരും ഗാന്ധിജിക്ക് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് വൻമതിലുകൾക്കുള്ളിലുണ്ടായിരുന്ന, അതായത് ബിർള ഹൗസിൻ്റെ വൻമതിലുകൾക്കുള്ളിലുണ്ടായിരുന്ന ഗാന്ധിജിയുടെ മുൻപിലേക്ക് ഒരു പിസ്റ്റളും ഏന്തിക്കൊണ്ട് കൊലപാതകിയായ ആൾക്കാർ കടന്നു വരാൻ, ഒരു പരിശോധനയും കൂടാതെ കടന്നു വരാൻ സാഹചര്യം ഉണ്ടാക്കിയത് എന്തിനാണ്, ആർക്കു വേണ്ടിയായിരുന്നു എന്നുള്ളത് ഉത്തരം കിട്ടേണ്ടത് മറ്റൊരു കാര്യമാണ്. വേറെ ഒന്ന്, ഈ ജനുവരി ഇരുപതിന് നടന്ന ഗാന്ധി വധശ്രമത്തെ തുടർന്ന് ഗാന്ധിവധം പിന്നീട് നടന്നപ്പോൾ അതിൻ്റെ ദൃക്സാക്ഷിയായി കോടതിയിൽ ഹാജരാക്കപ്പെട്ടത് പ്രൊഫസർ ജെ സി ജെയിൻ എന്ന് പറയുന്ന congress നേതാവാണ്. അദ്ദേഹം ജനുവരി ഇരുപതിലെ ഗാന്ധിവധത്തെ ശ്രമത്തെ തുടർന്ന് അന്നത്തെ ബോംബെ മുഖ്യമന്ത്രിയായിരുന്ന ബി ജി ഖേറിനെയും ആഭ്യന്തരമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയെയും പോയി കണ്ടതാണ്. അവരെ കണ്ടു എന്ന് മാത്രമല്ല, ഗാന്ധിജിയെ വധിക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട്, ആ ഗൂഢാലോചനയെ സംബന്ധിച്ച് എനിക്ക് വ്യക്തിപരമായി നേരിട്ടറിയാം, അതുകൊണ്ട് അത് ജവഹർലാൽ നെഹ്റുവുമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഗാന്ധി നെഹ്റുവിനെ കാണാൻ congress നേതാവായിരുന്ന പ്രൊഫസർ ജെയിൻ ശ്രമിച്ചപ്പോൾ ഈ ബി ജി ഖേറും മൊറാർജി ദേശാ ദേശായിയും അദ്ദേഹത്തിനെ പരിഹസിച്ച് പുറത്തേക്ക് അയക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ മുന്നറിയിപ്പ് ചർച്ച ചെയ്യണം, ഗൂഢാലോചന എനിക്കറിയാം എന്ന് പറഞ്ഞ കാര്യം ചർച്ച ചെയ്യാതിരുന്നതും അത് പറ അതൊരു ഗൗരവമുള്ള വിഷയമായി ഭരണകൂടം എടുക്കാതിരുന്നതും എന്തുകൊണ്ടാണ് എന്ന ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. വേറെ ഒരു പശ്ചാത്തലം, ഇങ്ങനെ ഒരു ഗാന്ധിവധം നടക്കേണ്ടത് പലരുടെയും ആവശ്യമായിരുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു പശ്ചാത്തലമുണ്ട്. സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പ് ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ കത്തിടപാടുകൾ നടക്കുന്നുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ഭരണം എങ്ങനെയായിരിക്കണമെന്ന്. ആ കത്തിനെ സംബന്ധിച്ച് ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. അത് പുറത്ത് രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഗ്രാമവികാസത്തെ സംബന്ധിച്ച്, ജനാധിപത്യത്തെ സംബന്ധിച്ച്, ഭരണത്തിലുള്ള ഭാരതീയമായ പൈതൃകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണം നടത്തുന്നതിനെ സംബന്ധിച്ചൊക്കെ gandhiji പറയുകയും തങ്ങൾ താൻ അതിനൊക്കെ എതിരാണ് എന്ന് ജവഹർലാൽ നെഹ്റു പറയുകയും ചെയ്തിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യാനന്തരം ഭരണം നടത്തുന്ന പാശ്ചാത്യ രീതിയിൽ ഭരണം നടത്തിയിരുന്ന ജവഹർലാൽ നെഹ്റുവിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടേണ്ടി വരുമായിരുന്നതും ഗാന്ധിജിയിൽ നിന്നായിരുന്നു. ഇക്കാര്യങ്ങൾക്കെല്ലാം മറയിടാൻ എന്ന് മാത്രമല്ല, ഞാൻ അഭയാർത്ഥികളുടെ കാര്യം പറഞ്ഞു. ഈ ദശലക്ഷക്കണക്കിന് വരുന്ന അഭയാർത്ഥികളെ സംരക്ഷിക്കുവാൻ ആ സമയത്ത് ജവഹർലാൽ നെഹ്റുവോ ഭരണകൂടമോ ഒന്നും ചെയ്തിരുന്നില്ല. പോലീസും പട്ടാളവും നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടവും ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഈ വരുന്ന മുഴുവൻ അഭയാർത്ഥികളെയും സംരക്ഷിക്കുവാൻ ഒരേ ഒരു പ്രസ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ. അത് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്, ആർ എസ് എസ് ആണ്. ജനങ്ങൾ മുഴുവൻ ആർ എസ് എസിൻ്റെ പിന്നിൽ അണിനിരന്നു. വിശേഷിച്ചും കോടാനുകോടി ഹിന്ദുക്കൾ കോൺഗ്രസിനെ വെറുത്തു, ജവഹർലാൽ നെഹ്റുവിനെ വെറുത്തു, ഗാന്ധിജിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. ഈ സമയത്ത് ആർ എസ് എസിനെ എങ്ങനെയും ഉന്മൂലനം ചെയ്യേണ്ടതാണ് എന്നുള്ള ആഗ്രഹം ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുമ്പോഴാണ് ഗാന്ധിവധം നടന്നതും അതിൻ്റെ പശ്ചാത്തലത്തിൽ, അതിൻ്റെ മറയിൽ ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ നിരോധിച്ചതും. മുൻപ് പറഞ്ഞ എല്ലാ പശ്ചാത്തലത്തിനെയും മറയിടാൻ, അതിനെ മറയ്ക്കുവാനുള്ള ഒരേ ഒരു ഉപകരണമാക്കി ഗാന്ധിജിയുടെ വധത്തെ ജവഹർലാൽ നെഹ്റു ഉപയോഗിക്കുകയായിരുന്നു. അല്ലെങ്കിൽ മറ്റൊന്ന് രണ്ട് ഉത്തരങ്ങളും കൂടി കിട്ടേണ്ടതുണ്ട്. ഗാന്ധിവധം നടന്നത് ജനുവരി മുപ്പതിനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി ഡി ഐ ജി സഞ്ജീവി, അതുപോലെ സി ഐ ഡി ഉദ്യോഗസ്ഥനായ റാണ, ഇവർ രണ്ടുപേരും അന്വേഷണം പൂർത്തിയാക്കി ഇരുപത്തിരണ്ടാം ദിവസം ആഭ്യന്തരമന്ത്രി സർദാർ പട്ടേലിന് റിപ്പോർട്ട് കൊടുത്തതാണ്. ആ റിപ്പോർട്ട് മുഴുവൻ അഞ്ച് ദിവസം മുഴുവൻ ഇരുന്ന് പഠിച്ച് വിശദമായി പഠിച്ച സർദാർ പട്ടേൽ ഫെബ്രുവരി ഇരുപ ഇരുപത്തിയേഴാം തീയതി ജവഹർലാൽ നെഹ്റുവിന് കത്തെഴുതി. ആ കത്തിലെ പ്രസക്തമായ ഒരു വാക്യം ഞാൻ വായിക്കാം. അതിങ്ങനെയാണ്: ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി എഴുതിയ കത്തിൽ I it also clear clearly emerges from these statements that the R S S was not involved in it at all. ഒരു തരത്തിലും ആർ എസ് എസിന് ഗാന്ധിവധവുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത് ഡി ഐ ജി സഞ്ജീവിയുടെയും റാണായുടെയും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിശദമായി കമ്പോട് കമ്പ് പഠിച്ച ആഭ്യന്തരമന്ത്രിയും congress നേതാവുമായിരുന്ന സർദാർ പട്ടേലാണ് പറഞ്ഞത് ഗാന്ധിവധത്തിൽ ആർ എസ് എസിന് യാതൊരു ബന്ധവുമില്ല, ഈ നിരോധനം അനാവശ്യമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ നിരോധനം പിന്നീട് വീണ്ടും നീട്ടിക്കൊണ്ടു പോയത് എന്തിനാണ്? എന്തിനായിരുന്നു? ജനങ്ങളുടെ ശ്രദ്ധയിൽ തിരിക്കാനായിരുന്നില്ലെങ്കിൽ ഗാന്ധിവധത്തിൻ്റെ മറയിൽ ഈ പരാജയങ്ങൾ ജവഹർലാൽ നെഹ്റു പട്ടേൽ സംഘർഷം മറയ്ക്കുവാൻ, വിഭ അഭയാർത്ഥികളായി വന്നവരുടെ ദുരിതങ്ങൾ മറയ്ക്കുവാൻ, അഭയാർത്ഥികളായി വന്ന കോടിക്കണക്കിന് ഹിന്ദുക്കളെ തെരുവിൽ തള്ളുവാൻ, വിഭജനാനന്തരമുണ്ടായ ദുരിതങ്ങൾക്ക് മുഴുവൻ ഉത്തരം പറയേണ്ടിയിരുന്ന ജവഹർലാൽ നെഹ്റുവിന് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ എതിർപ്പുണ്ടാകുമായിരുന്ന gandhiji, ആ gandhijiയുടെ എതിർപ്പിനെ ഇല്ലാതെയാക്കുവാൻ ഒക്കെ gandhiji ഇല്ലാതെയാവേണ്ടത് congressിൻ്റെയും നെഹ്റുവിൻ്റെയും ആവശ്യമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് നിരോധനം തുടർന്നത് എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആർ എസ് എസ് ഒരു ആർ എസ് എസ് പ്രവർത്തകൻ പോലും ഗാന്ധിവധത്തിൽ പ്രതിയല്ല. ഇന്നോളം അന്നും ഇന്നും പിന്നീട് അനേകം അന്വേഷണ കമ്മീഷനുകൾ നിയോഗിച്ചിട്ടും ഒരൊറ്റ ആർ എസ് എസ് പ്രവർത്തകനെ പോലും ഗാന്ധിവധത്തിൽ പ്രതി ചേർത്തിട്ടില്ല. പിന്നെ എന്തിനാണ് നിരോധിച്ചത്? നിരോധിച്ചത് ഈ ഒന്നൊന്നര കൊല്ലക്കാലം നിരോധനം നീട്ടിക്കൊണ്ടുപോയത് എന്തിനാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ പതിനൊന്നിന് ഒന്നര വർഷത്തിന് ശേഷമാണ് നിരോധനം പിൻവലിച്ചത്. ഗാന്ധിവധവുമായിട്ട് ആർ എസ് എസിന് ബന്ധമില്ലാതിരുന്നിട്ടും നിരോധനം നീട്ടിക്കൊണ്ടുപോയത് എന്തിനായിരുന്നു? ആ നിരോധ അപ്പോൾ ചിലർ കോൺഗ്രസ്സുകാർ പറയുന്നത് ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ നിരോധനം നീക്കി എന്നാണ്. അങ്ങനെയല്ല എന്ന് ബോംബെ നിയമസഭയിലെ ഒരു ചോദ്യോത്തരവും കൂടി ഞാൻ വായിക്കാം. ഇരുപത്തിനാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ബോംബെ നിയമസഭയിലെ ചോദ്യം നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന്, ആഭ്യന്തരമന്ത്രി ലല്ലുഭായി മഖൻജി പട്ടേൽ അദ്ദേഹത്തിനോടാണ് ചോദ്യം. ചോദ്യത്തിൽ ഒരു ചോദ്യം ഇതാണ്: whether it is a fact that ban on R S S has been lifted.
രണ്ടാമത്തെ ചോദ്യം, if so what are the reasons for the lifting the ban? മൂന്ന്, whether the lifting of the ban is conditional or unconditional. നാല്, it if un conditional what are the conditions? അഞ്ച്, whether the leader of the R S S has giving any undertaking to the government. F ആറ്, if so what is the undertakings? ഇതായിരുന്നു ചോദ്യം. ഈ നിരോധനം നീക്കിയത് നേരാണോ? ഉത്തരം പറഞ്ഞത് ദിനകർ റാവു ദേശായി എന്ന് പറഞ്ഞ ആളാണ്. മൊറാർജി ദേശായിക്ക് വേണ്ടിയാണ് മറുപടി പറഞ്ഞത്. ഉത്തരം പറഞ്ഞത് ലിഫ്റ്റ് നിരോധനം നീക്കിയിരിക്കുന്നു. രണ്ടാമത്തത്, if so what are the reasons? എന്ത് കാരണം കൊണ്ട് നിരോധനം നീക്കി? The ban was lifted as it was no longer considered necessary to continue it. നിരോധനം തുടരുന്നതിലൊരു ആവശ്യവും ഉള്ളതായിട്ട് തോന്നിയില്ല. പിന്നെ എന്തിനായിരുന്നു നിരോധിച്ചത്? അത് പറഞ്ഞിട്ടുമില്ല. എന്തായിരുന്നു കണ്ടീഷൻ? എന്തെങ്കിലും നിബന്ധനകൾ വെക്ക് വിധേയമായിട്ടാണോ നിരോധനം പിൻവലിച്ചത്? It was unconditional, ഒരു നിബന്ധനയും വെച്ചിട്ടില്ല. അടുത്ത ചോദ്യം പ്രസക്തമല്ല, കാരണം എന്തായിരുന്നു കണ്ടീഷൻസ് എന്നാണ് ഒരു ആ ചോദ്യം ഉയരുന്നില്ല. Does not arise. അടുത്ത ചോദ്യം, whether the leader of the R S S has given any undertakings to the government. സർക്കാരിന് എന്തെങ്കിലും വാഗ്ദാനം നൽകിയിരുന്നോ? നോ. ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ ആർ എസ് എസിനെ നിരോധിക്കുകയും ഒരു കാരണവുമില്ലാതെ നിരോധനം പിൻവലിക്കുകയും ചെയ്തു എന്ന് എഴുതി ഉത്തരം പറഞ്ഞത് congress സർക്കാരാണ്. ആർ എസ് എസിന് ഒരു നിബ നിരോധന ഒരു ബന്ധവും ഗാന്ധിവധത്തിലില്ല എന്ന് ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ബോംബെ നിയമസഭയും പ്രഖ്യാപിച്ചിരുന്നിട്ടും എന്തിനായിരുന്നു പിന്നെയും പിന്നെയും ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയതും ഗാന്ധിവധവുമായി എപ്പോഴും ആർ എസ് എസിനെ ബന്ധപ്പെടുത്താൻ ശ്രമിച്ചതും എന്തിനായിരുന്നെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ കാരണം മാത്രമാണ്. ജവഹർലാൽ നെഹ്റുവിനും കോൺഗ്രസിനും അധികാരം കുത്തകയാക്കി കിട്ടുവാൻ, നെഹ്റു കുടുംബത്തിലേക്ക് ആറ് പതിറ്റാണ്ട് കാലം അധികാരം നിലനിർത്തുവാൻ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഗാന്ധിജിയുടെ ചോരയെയും മാംസത്തിനെയും കോൺഗ്രസിൻ്റെ അധികാരത്തിൻ്റെ പടിയേറ്റത്തിന് വേണ്ടി നെഹ്റു കുടുംബത്തിന് അധികാരത്തിൻ്റെ സോപാനത്തിലേക്ക് കടന്നു കയറാനുള്ള ചവിട്ടുപടിയായി ഗാന്ധിജിയുടെ ജഡത്തെ ഉപയോഗിക്കുകയാണ് congress ചെയ്തത്, ജവഹർലാൽ നെഹ്റു ചെയ്തത്. അതിന് ആർ എസ് എസിനെ പാ അതിൻ്റെ പാപഭാരം മുഴുവൻ ആർ എസ് എസിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. ഈ കള്ളത്തരം അവർ ഉപയോഗിച്ചത് കൊണ്ടാണ് ഗാന്ധിജിയുടെ സത്യാന്വേഷണമാണ് എൻ്റെ ഈശ്വരൻ, സത്യമാണ് എൻ്റെ ഈശ്വരൻ എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ ഏറ്റവും വലിയ ശത്രുക്കളായ congress നേതാക്കന്മാരും നെഹ്റു കുടുംബവും ഇന്ന് ജനങ്ങളാൽ തൂത്തെറിയപ്പെട്ടത് ആർ എസ് എസിൻ്റെ തലയിൽ ഈ കള്ളത്തരം കെട്ടിവെക്കാൻ ശ്രമിച്ചതാണ്. ഇന്ന് ജനങ്ങൾ ഈ സത്യവും ചരിത്രവും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൻ്റെ കൊടും ചതികൾ, ഗാന്ധിവധത്തിൻ്റെ പേരിലുള്ള ചതികൾ, ഗാന്ധിജിയുടെ ചോരയെയും മാംസത്തെയും വിറ്റ ക്രൂരമായ വഞ്ചനയുടെ ചരിത്രം ഭാരതം, ലോകം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഈ ഗാന്ധിവധത്തിൽ നമുക്ക് ഓർക്കാനുള്ളത്. നമസ്കാരം.